നമസ്കാരം. മീഡിയ കമ്പാനിയന്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട കുറച്ച് പ്രധാന അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. കേന്ദ്ര സർക്കാരിന്റെ PM Kisan Samman നിധിയുടെ രണ്ടായിരം രൂപ അത് ഏഹ്, ലഭിക്കുന്ന സ്കീമിൽ അംഗത്വമുള്ളവരെല്ലാം ശ്രദ്ധിക്കുക. ഇലക്ട്രോണിക് കെ വൈ സി എല്ലാം പൂർത്തീകരിച്ച നമുക്കാണ് രണ്ടായിരം രൂപ വീതം ലഭിക്കുന്നത്. പക്ഷേ എങ്കിൽ പോലും ഇലക്ട്രോണിക് കെ വൈ സി ചിലരുടെ റിജക്ഷൻ വന്നിട്ടുണ്ട്. അത് പരിശോധിക്കണമെങ്കിൽ PM Kisan Samman നിധിയുടെ വെബ്സൈറ്റിൽ ഇലക്ട്രോണിക് കെ വൈ സി ചെയ്യുന്ന ആ ഒരു വിഭാഗമുണ്ട്. അവിടെ നമ്മൾ ആധാർ നമ്പർ കൊടുത്ത് ഇതൊന്ന് പരിശോധിക്കണം. ചിലർക്ക് ബയോമെട്രിക് അപ്ഡേഷന് വേണ്ടി നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇനി അനുവദിക്കുന്ന പത്തൊൻപതാമത്തെ ഗഡു അത് നമ്മുടെ രണ്ടായിരം രൂപ അക്കൗണ്ടിലേക്ക് കയറുന്നതല്ല. അത്തരം ആ, പിഴവുകൾ ഉണ്ടാവാതിരിക്കുന്നതിന് എല്ലാവരും ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ചില പരിശോധനയുടെ ഒക്കെ ഭാഗമായിട്ടാണ് ഇത്തരം ആ, ചില ആ, പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അങ്ങനെ വന്നു കഴിയുമ്പോൾ നമ്മളോട് നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്ന കാര്യം നമ്മൾ ചെയ്യുക. ഓൺലൈൻ സർവീസ് സെൻറ്ററിലെത്തി ബയോമെട്രിക് സംവിധാനം വഴി നിസ്സാര സമയം മാത്രമേ ഉള്ളൂ ഈ ബയോമെട്രിക് അപ്ഡേഷൻ വഴി ഈ കെ വൈ സി ചെയ്യുന്നതിന്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ പൂർത്തീകരിക്കുന്നതിനോട് ശ്രദ്ധിക്കുക. പതിനെട്ട് ഗഡുക്കളിലൂടെ ഇപ്പോൾ മുപ്പത്തിയാറായിരം രൂപ നമുക്ക് ലഭിച്ചു കഴിഞ്ഞു. പത്തൊൻപതാമത്തെ ഗഡു വിതരണമാണ് ഇനി നടക്കാനുള്ളത്. ഇത് ആ, ഫെബ്രുവരി മാസത്തോടെയായിരിക്കും വിതരണം ചെയ്യുക. ഡിസംബർ മാസം ഇപ്പോൾ ഇതിന്റെ വിതരണ സമയം തുടങ്ങി. പക്ഷേ ഡിസംബറിൽ വിതരണം ചെയ്യാൻ സാധ്യതയില്ല എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. ജനുവരിയിലോ ഫെബ്രുവരിയിലോ ആയിട്ടായിരിക്കും പത്തൊൻപതാമത്തെ ഗഡുവിന്റെ വിതരണം നടക്കുക. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്ത് എ പി എൽ വിഭാഗത്തിലെ നീല നിറമുള്ള റേഷൻ കാർഡുകൾ, വെള്ള നിറമുള്ള റേഷൻ കാർഡുകൾ, ഈ റേഷൻ കാർഡുകളിൽ ബി പി എൽ റേഷൻ കാർഡിന് അതിലേക്ക് മാറാൻ താല്പര്യമുള്ള അർഹതയുള്ള എല്ലാവർക്കും ഇപ്പോൾ അപേക്ഷ വയ്ക്കുന്നതിന് വേണ്ടി ഓൺലൈൻ സർവീസ് സെൻ്ററുകളിൽ പ്രത്യേക അവസരമാണ് ക്രമീകരിച്ചിട്ടുള്ളത്. സർക്കാർ നൽകുന്ന ഈ അവസരം പാഴാക്കാതിരിക്കുക. പ്രത്യേകിച്ച് വീട്ടിൽ രോഗികളുള്ളവർ, അതോടൊപ്പം തന്നെ പ്രായമായവർ മാത്രമുള്ള കുടുംബങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ വിധവകളായിട്ടുള്ളവർക്ക് മുൻഗണന നൽകുന്നു. സർക്കാരിൻ്റെ വിവിധ ക്ഷേമ പദ്ധതികൾ വഴി ആനുകൂല്യം ലഭിക്കുന്ന ഏറ്റവും താഴ്ന്ന നിലയിലുള്ള അല്ലെങ്കിൽ വരുമാനമൊക്കെ കുറഞ്ഞ വിഭാഗങ്ങളുണ്ട്. സാമ്പത്തികമായിട്ട് വലിയ ബുദ്ധിമുട്ടുകൾ നേരിടുന്ന വിഭാഗങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കെല്ലാം മുൻഗണന കൂടി നൽകുന്നുണ്ട്. മുൻഗണന തെളിയിക്കുന്ന രേഖകൾ അവർ ഹാജരാക്കണം, അപ്ലോഡ് ചെയ്യണം. അക്ഷയ കേന്ദ്രങ്ങളിലെ കോമൺ സർവീസ് സെൻ്ററുകളൊക്കെ വഴി ഇപ്പോൾ ബി പി എൽ കാർഡിലേക്ക് അപേക്ഷിക്കാം. ഡിസംബർ മാസം ഇരുപത്തി അഞ്ചാം തീയതി വരെയായിരിക്കും സമയമുള്ളത്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ ഭിന്നശേഷിക്കാർക്ക് ഇലക്ട്രിക് വീൽ ചെയർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, പ്രത്യേകിച്ച് ആ, നടക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ളവർക്ക് വേണ്ടി ഇത്തരം ക്രമീകരണങ്ങളെല്ലാം സംസ്ഥാന സർക്കാർ ചെയ്യുന്നുണ്ട്. ജില്ലാ പഞ്ചായത്തുകളാണ് വിവിധ ജില്ലകളിൽ ഈ ക്ഷേമ പദ്ധതി ആവിഷ്കരിക്കുന്നത്. നമ്മളുടെ പഞ്ചായത്തിൽ ഓരോ വർഷവും വിതരണം ചെയ്യുന്ന ജനകീയ ആസൂത്രണ പദ്ധതിയുടെ അപേക്ഷാ ഫോം ഉണ്ടാകും. അതിൽ ഈ സ്കീമിലേക്ക് അപേക്ഷ വെക്കാൻ പ്രത്യേക ഒരു കോർണറുണ്ട്. അവിടെയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. ആ അപേക്ഷ ഫിൽ ചെയ്ത ശേഷം നമ്മളെ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട് എങ്കിൽ ഇപ്പോൾ പ്രത്യേകമായിട്ട് അപേക്ഷകൾ നൽകി ഈ ആനുകൂല്യം വാങ്ങാം. ആലപ്പുഴ ജില്ലയിൽ ഇതിൻ്റെ വിതരണത്തിന് വേണ്ടിയുള്ള അപേക്ഷകൾ വിളിച്ചിരിക്കുകയാണ്. സാമൂഹ്യ നീതി വകുപ്പുമായിട്ട് സഹകരിച്ചായിരിക്കും പതിനൊന്ന് വയസ്സിന് മുകളിലേക്കുള്ളവർക്ക് ഇലക്ട്രിക് വീൽ ചെയറുകൾ വിതരണം ചെയ്യുന്നത്. ആലപ്പുഴ ജില്ലയിൽ ഇതിൻ്റെ വിതരണത്തെ സംബന്ധിച്ചുള്ള മറ്റ് വിശദ വിവരങ്ങൾ അറിയുന്നതിന് ജില്ലാ പഞ്ചായത്ത് ഓഫീസുമായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ പഞ്ചായത്ത് ഓഫീസുകളുമായിട്ടോ അതല്ല എങ്കിൽ സാമൂഹ്യ നീതി വകുപ്പുമായിട്ടോ ബന്ധപ്പെട്ടാൽ മതി. മറ്റ് വിശദ വിവരങ്ങൾ അന്വേഷിച്ചറിയുന്നതിന് വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഒരു നമ്പർ അതോടൊപ്പം തന്നെ മറ്റ് ഡീറ്റെയിൽസുകൾ പിൻ ചെയ്തേക്കാം. ആ നമ്പറിൽ വിളിച്ച് കാര്യങ്ങൾ കൃത്യമായിട്ട് അന്വേഷിക്കുക. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, വിവിധ വിഭാഗങ്ങളിൽ അത് S L C plus two full A plus അതോടൊപ്പം തന്നെ ഡിഗ്രി പി ജി കോഴ്സുകൾക്ക് എൺപത് ശതമാനത്തോളം മാർക്ക് വാങ്ങി വിജയിച്ചവർക്കാണ് പതിനയ്യായിരം രൂപ വരെ ക്യാഷ് അവാർഡ് നൽകുന്ന ന്യൂനപക്ഷ മതവിഭാഗങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് ക്യാഷ് അവാർഡ് ലഭിക്കുന്ന ജോസഫ് മുണ്ടശ്ശേരി അവാർഡിന് വേണ്ടി ഇപ്പോൾ അപേക്ഷിക്കാൻ സാധിക്കും. ക്യാഷ് അവാർഡിന് വേണ്ടി അപേക്ഷിക്കാനുള്ള സമയമാണ് ഈ ഡിസംബർ മാസം. എത്രയും വേഗം അപേക്ഷകൾ സമർപ്പിക്കുക. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ SUBSCRIBE ചെയ്യുക, ഫോളോ ചെയ്യുക.